നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ വേഗം പ്രഖ്യാപിക്കാൻ നീക്കം സജീവമാക്കി കോൺഗ്രസ്. ഒറ്റ പേരിലേക്ക് എത്തിക്കാൻ അനുനയ ചർച്ചകൾ തുടരുകയാണ്. അതേസമയം നിലമ്പൂരിൽ മുസ്ലിം ലീഗ് ആരുടെയും പേര് നിർദ്ദേശിക്കില്ലെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം പറഞ്ഞു. സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതിൽ തടസ്സങ്ങളൊന്നുമില്ലെന്ന് LDF convener TP രാമകൃഷ്ണനും വ്യക്തമാക്കി.
നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതോടെ മുന്നണികൾ സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കാനുള്ള ചർച്ചകൾ സജീവമാക്കി. ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. VS Joy, Aryadan Shoukath എന്നിവരിൽ ഒരാളെ സ്ഥാനാർത്ഥിയാക്കും. അനുനയ ചർച്ചകളിലൂടെ ഒറ്റപ്പേരിലേക്ക് എത്തിക്കാനാണ് ശ്രമം.
ഞങ്ങൾ പൂർണ്ണമായ സജ്ജമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച മണിക്കൂറുകൾക്കുള്ളിൽ UDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അത് നിലമ്പൂരും അത് പ്രഖ്യാപിക്കുക തന്നെ ചെയ്യും. ഞങ്ങളാണ് ആദ്യം പ്രഖ്യാപിക്കാറ്.
മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ നിർദ്ദേശിക്കില്ലെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം പറഞ്ഞു.
ഞങ്ങളെ മുന്നണി മര്യാദ അനുസരിച്ച് കോൺഗ്രസിൻ്റെ സീറ്റിൽ ആര് മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്നത് കോൺഗ്രസ്സാണ്. അതിനപ്പുറത്തേക്ക് ആരെ സ്ഥാനാർത്ഥിയാക്കി നിർത്തണം, ആര് സ്ഥാനാർത്ഥിയായി വരണം എന്നൊന്നും പറയാൻ മുസ്ലിം ലീഗ് തയ്യാറല്ല.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാനാണ് CPIM നീക്കം. സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കുന്നതിൽ ആശയക്കുഴപ്പമില്ലെന്ന് LDF convener TP Ramakrishnan പ്രതികരിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇക്കാര്യത്തിലൊരു ആശങ്കയുമില്ല. nilambur അസംബ്ലി മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ തോതിൽ വിജയം കൈവരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നിലമ്പൂരിൽ മെയ് അവസാന വാരം തെരഞ്ഞെടുപ്പുണ്ടാകുമെന്നാണ് സൂചന. ഈ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥി നിർണയം മുന്നണികൾക്ക് തലവേദനയായി മാറുകയാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.